നമസ്കാരം. രാജ്യത്തിന്ന് ഇന്ധനത്തിൽ ഓടുന്ന വാഹനങ്ങളും ഇലക്ട്രിക്കൽ ഓടുന്ന വാഹനങ്ങളുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായി എല്ലാവർക്കും ഉയരുന്ന ഒരു സംശയമെന്നത് എത്ര വാഹനങ്ങളാണ് ഇന്ധന സ്റ്റേഷൻ സന്ദർശിക്കുക എന്ന കാര്യത്തിൽ. അതിലൊരു വ്യക്തത കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതായത് രാജ്യത്ത് പ്രതിദിനം ഏകദേശം അറുപത്തിയേഴ് ദശലക്ഷം ആളുകൾ ഇന്ധന സ്റ്റേഷനുകൾ സന്ദർശിക്കുന്നുണ്ട് എന്നാണ് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പറഞ്ഞത്. രാജ്യത്തിന്റെ ഊർജ ആവശ്യകതകൾ അതിവേഗം വളരുന്നതിന്റെ ഉദാഹരണമാണ് ഇതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള വികസനത്തെയും വാഹനങ്ങളുടെ എണ്ണത്തിലുള്ള വർധനവിനെയും ഈ മാറ്റം എടുത്തു കാണിക്കുന്നുണ്ട്. ഒപ്പം രാജ്യത്തിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക മേഖലകളിൽ ഊർജ ഉപയോഗം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും മനസ്സിലാക്കാൻ ഈ കണക്കുകൾ ധാരാളമാണെന്ന് കേന്ദ്രമന്ത്രി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ഇന്ത്യ ഏഴ് ദശാംശം എട്ട് ശതമാനം എന്ന ശക്തമായ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നാല് ദശാംശം മൂന്ന് ട്രില്യൺ ഡോളർ ജി ഡി പിയുമായി രാജ്യം ഇപ്പോൾ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുകയാണ് എന്നാണ് ഇന്ത്യയുടെ ശ്രദ്ധേയമായ ഒരു പുരോഗതി എടുത്തു കാണിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലാണ് മന്ത്രി ഈ വിവരങ്ങളെല്ലാം പങ്കുവച്ചത്. ഇന്ത്യ നിലവിൽ പ്രതിദിനം ഏകദേശം അഞ്ച് ദശാംശം അഞ്ച് ദശലക്ഷം ബാരൽ എണ്ണ ഉപയോഗിക്കുന്നുണ്ടെന്നും ഊർജ ആവശ്യങ്ങൾ എത്രത്തോളം വളർന്നു എന്നതിന്റെയും ഒരു ഉദാഹരണമാണിത്. ഇന്ത്യയുടെ ഗ്യാസ് പൈപ്പ് ലൈൻ ശൃംഖല വിപുലീകരിക്കാനും ലക്ഷ്യമുണ്ടെന്നാണ് ഹർദീപ് സിംഗ് പറഞ്ഞത്. ഇന്ത്യയുടെ ഗ്യാസ് പൈപ്പ് ലൈൻ ശൃംഖല നിലവിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ്. വിശാലമായ ഊർജ ലഭ്യത ഉറപ്പാക്കുന്നതിനായി ഇന്ത്യയുടെ ഗ്യാസ് പൈപ്പ് ലൈൻ ശൃംഖല രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും മുപ്പത്തി മൂന്നായിരം കിലോമീറ്ററായി വികസിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. നിലവിൽ ഉജ്വൽ യോജന വഴി പത്ത് ദശാംശം ആറ് കോടിയിലധികം കുടുംബാംഗങ്ങൾക്ക് എൽ പി ജി കണക്ഷനുകൾ നൽകിയിട്ടുണ്ട്. കൂടാതെ ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് അഞ്ച് കോടി വീടുകൾക്ക് പൈപ്പ് വഴി പ്രകൃതിവാതകം ലഭിക്കുന്നുണ്ട് എന്നാണ് ഹർദീപ് സിംഗ് പറഞ്ഞത്. രാജ്യത്ത് നിലവിൽ ഏകദേശം എണ്ണായിരത്തി മുന്നൂറ് സി എൻ ജി സ്റ്റേഷനുകളുണ്ട്. അവ പ്രതിദിനം ദശലക്ഷക്കണക്കിന് വാഹനങ്ങൾക്ക് ഇന്ധനം നൽകുന്നുണ്ട്. ശുദ്ധമായ ഇന്ധനമാണ് ആളുകൾക്ക് ആവശ്യമെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ടുവെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. നൂറ്റി പതിനാല് കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ശുദ്ധമായ ഊർജത്തിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഗ്രീൻ ഹൈഡ്രജൻ, അതോടൊപ്പം തന്നെ സുസ്ഥിര വ്യോമയാന ഇന്ധനം എന്നിവയെക്കുറിച്ചുള്ള പദ്ധതികൾ വേഗത്തിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഹർദീപ് സിംഗ് പറയുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും വികസിത രാഷ്ട്രമായി മാറുന്നതിനുള്ള ഇന്ത്യയുടെ പുരോഗതിക്ക് ഊർജ മേഖല ശക്തി പകർന്നുവെന്നാണ് ഹർദീപ് സിംഗ് പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷ്യത്തെ വികസിത് ഭാരത് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുടെ ഓഫ്ഷോർ പ്രദേശത്തിന്റെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും എണ്ണ വാതക പര്യവേഷണത്തിനായി സർക്കാർ തുറന്നു കൊടുത്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യ ഇപ്പോൾ നാൽപ്പതിലധികം രാജ്യങ്ങളിൽ നിന്ന് അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്നും മുമ്പ് ഇരുപത്തിയേഴ് രാജ്യങ്ങളിലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യയുടെ ഊർജ പുരോഗതി നാല് ശതമാനമായ തൂണുകളിലാണ് നിലകൊള്ളുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതിൽ ക്രൂഡ് ഇറക്കുമതിയിലെ വൈവിധ്യവൽക്കരണം, നവീകരണം, എണ്ണയുടെയും വാതകത്തിന്റെയും ആഭ്യന്തര പരിവേഷത്തിലെ വർധനവ്, ഗ്രീൻ ഹൈഡ്രജൻ മിഷനിൽ പ്രതിഫലിക്കുന്ന ശുദ്ധമായ പരിവർത്തനം, കൂടാതെ സബ്സിഡിയുള്ള എൽ പി ജിക്കുള്ള പ്രധാനമന്ത്രിയുടെ പദ്ധതി പ്രകാരം പ്രയോജനം ലഭിച്ച പത്ത് ദശാംശം ആറ് പൂജ്യം കോടി ഉജ്ജ്വൽ കുടുംബങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ് കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തത്. News desk Tatwamayi T V.